എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചക്കപ്പൂതൽ വറവുണ്ടാക്കിയാലോ? നമ്മുടെ നാട്ടിലൊക്കെ ചക്കപ്പൂതൽ എന്നാ പറയല്, മറ്റ് നാടുകളിലൊക്കെ ഇടിച്ചക്ക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടേ. നമ്മൾ ചക്കപ്പൂതലാണ്. ചക്കപ്പൂതൽ എൻ്റെ ഫേവററ്റ് ഫുഡാണേ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇവിടെ കിട്ടാനില്ലല്ലോ. അപ്പം ഇവിടെ ഉണ്ട്, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്, നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചക്കപ്പൂതൽ നടുവേ പിളർന്നു. എന്നിട്ട് അതിൻ്റെ വിളഞ്ഞീന്ന് പറയും, അതിൻ്റെ പശ പശ പോലത്തെ അതിവിടെ നാട്ടിൽ നിന്ന് അങ്ങ് ചകിരീനെ കൊണ്ടാണ് നമ്മൾ അത് കളയൽ. ഇവിടെ അതില്ലാത്തത് കാരണം ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടാണ് തുടച്ച് കളയുന്നത്. അത് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കൂലേ. അപ്പോൾ അത് നന്നായി തുടച്ച് കളഞ്ഞ് ഞാൻ ഇതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം ഇതന്നെ ഒരു വലിയ പീസാണ്, അപ്പം ഒരുപാടുണ്ടാവും. അതുകൊണ്ട് ഞാൻ പകുതി മാത്രമേ ഇപ്പോൾ കുക്ക് ചെയ്യുന്നുള്ളൂ, ബാക്കി നാളെ എടുക്കാം. അപ്പോൾ അതിങ്ങനെ ചെറുതായി കഷ്ണങ്ങളാക്കി എന്നിട്ട് നന്നായി കഴുകി ഞാനൊരു കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലുകൊണ്ട് വേവിച്ചെടുക്കുകയെ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ കളയാൻ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും എങ്ങനെ ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല, ഓരോരാൾ ഓരോ ടൈപ്പിലല്ലേ ഉണ്ടാക്കുക. ചിലവർ ചെത്തിക്കളഞ്ഞിട്ടൊക്കെയാണ് വേവിക്കുക. ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കൽ. ഒരു വിസിൽ വന്നു, ഓഫാക്കി. അപ്പം ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, എന്നാലും ചക്കക്ക് ഉപ്പ് പിടിക്കും. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിനാവശ്യമായ ഇത് തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത് ഒരു സൈഡിലോട്ടേക്ക് എടുത്ത് വെക്കുക. ഇനി നമുക്ക് ചക്കപ്പൂതലിൻ്റെ ഇതൊക്കെ കളയാം. അതിൻ്റെ നടുക്കത്തെ ആ കട്ടിയിലെ ഭാഗവും അതിൻ്റെ പുറം ഭാഗമൊക്കെ ഇങ്ങനെ ചെത്തിക്കളഞ്ഞ് കുഞ്ഞി കുഞ്ഞി പീസായി ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. പൾസിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി, അപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടും. നന്നായി വേവാനും പാടില്ല, ഉടഞ്ഞു പോകാനും പാടില്ല. ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. എന്താ ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതാ അതൊക്കെ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറക്കാനായിട്ട് ചില തോരന്നാന്ന് മറ്റു നാട്ടിലൊക്കെ പറയില്ലേ, നമ്മളെ നാട്ടിൽ വറവ് എന്നാ പറയല്, എല്ലാ പച്ചക്കറിയും വറവ് എന്നാ പറയല്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക്, ഉഴുന്ന് പരിപ്പ്, ഉണക്കമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇതിലിട്ടിട്ടില്ല, ഞാൻ ചതക്കുന്നതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലും കൂടി ഇട്ട് കൊടുത്താലും നല്ല വെളുത്തുള്ളി, ചക്കക്ക് എന്തായാലും വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ്.
അപ്പം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ആ ചതച്ച് വെച്ച തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. അതൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ചക്കപ്പൂതൽ ഇട്ട് കൊടുക്കാം. ഇടിച്ചക്ക എന്ന് പറയും കേട്ടോ, ഇടിച്ചക്ക. ചക്കപ്പൂതൽ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കണേ. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലോട്ടേക്ക് ഇതിലേക്ക് നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. നേരത്തെ ഉപ്പിട്ട് വേവിച്ചതാണ്, എന്നാലും കുറച്ചേ ഉപ്പിട്ടിട്ട് നേരത്തെ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം തൂവി കൊടുക്കുന്നുണ്ട്, കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. ഞാൻ വെള്ളം തൂവുന്ന ഇത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചാൽ മതി. ഇനി ഒരടപ്പെടുത്തിട്ട് അടച്ചു വെക്കുക. ഇതാ അടച്ചു വെച്ചു. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണേ. നേരത്തെ ശരിക്കും നന്നായി വെന്തിട്ടില്ല. ഇനിയിപ്പം ഇതിലേക്കൂടെ കുറച്ചും കൂടെ വേകുമ്പോൾ കറക്റ്റ് പാകമായിട്ട് കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റാണ് ചക്കപ്പൂതൽ എന്ന് പറഞ്ഞാൽ. എനിക്ക് വായിന്ന് വെള്ളം വരുന്ന സാധനമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ വിളിച്ചപ്പം അമ്മയൊക്കെ ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വായിൽ വെള്ളം വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചക്കപ്പൂതൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ചതച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നനച്ച് കൊടുക്കുക വേണമെങ്കിൽ, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഓൾറെഡി ആദ്യം വറവ് ഇട്ടതുകൊണ്ട് ഞാൻ പിന്നെ ആദ്യം ഒഴിച്ചു കൊടുത്തില്ല. അതങ്ങനെ നമ്മുടെ ചക്കപ്പൂതൽ വറവ് ഇവിടെ ഏകദേശം ആയിട്ടുണ്ടേ.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കപ്പൂതൽ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ തന്നെ കഴിച്ചു. അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കാറുണ്ട്, എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഞാൻ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.